أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده و شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصمه ومن كان مريضا أو على سفر فعدة من أيام أخر يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിലെ നമ്മളുടെ നോമ്പുകളെ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിൻ്റെ പകലിരവുകളിൽ പരിശുദ്ധ ഖുർആനുമായി നമ്മൾ സ്ഥാപിക്കുന്ന ബന്ധം, അത് അത് ഓതലിലൂടെയാകട്ടെ, കേൾക്കലിലൂടെയാകട്ടെ, ചിന്തിക്കുന്നതിലൂടെയാകട്ടെ, ഖുർആനുമായി ബന്ധപ്പെട്ടവരോട് സഹകരിക്കുന്നതിലൂടെയാകട്ടെ, സഹായിക്കുന്നതിലൂടെയാകട്ടെ, അതെല്ലാം നാളെ ആ ഖുർആൻ നമുക്ക് ശുപാർശകരായി വരാൻ കാരണമാക്കി തീർക്കുമാറാകട്ടെ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ഖുർആൻ ജീവിതമാക്കാം എന്ന വിഷയത്തിൽ ചില കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ റമളാൻ പരിശുദ്ധ റമളാനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഖുർആനിൻ്റെ മാസമായിട്ടാണ്. വിശുദ്ധ ഖുർആനിൽ ഒരേ ഒരിടത്ത് മാത്രമാണ് റമളാൻ എന്ന പദം വന്നിട്ടുള്ളത്. ആ റമളാനെ പരിചയപ്പെടുത്താനായി അള്ളാഹു ഉപയോഗിച്ച ആ പദം അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഏത് റമളാനാണ്? ഖുർആൻ ഇറങ്ങിയ റമളാൻ എന്നാണ് അള്ളാഹു പറഞ്ഞത്.
അപ്പോൾ ഖുർആനും റമളാനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരർത്ഥത്തിൽ ആധുനികമായ നിലയിൽ നമ്മളതിനെ വായിക്കുമ്പോൾ ഓരോ റമളാനുകളും ഖുർആനിൻ്റെ ഓരോ വാർഷികങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വാർഷിക പരിപാടികളൊക്കെ സുപരിചിതമായ വർത്തമാനകാലത്ത് അതിൻ്റെ പ്രസക്തിയെ കൂടുതൽ ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും മാർഗദർശനത്തിനായി അള്ളാഹു അയച്ച പരിശുദ്ധമായ ഖുർആനെ നമുക്കിടയിൽ നിരന്തരം അതിൻ്റെ ഗൗരവം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, കൂടുതൽ ആ വിഷയത്തിൽ നമ്മൾ ജാഗരൂകരാകുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ റമളാനുകളും ഖുർആനിൻ്റെ ഓർമ്മകളുമായി നമ്മിലേക്ക് കടന്നു വരുന്നത് എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതൊരവസ്ഥയിലാണോ സയ്യിദുന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അവതരിച്ചത്, അതുപോലെ വർത്തമാന കാലഘട്ടത്തിൽ അത് നിലനിൽക്കുന്നു. ഈ കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ടുകളിലും അത് ലോകത്തിന് പുതിയ വഴികളും പുതിയ ദർശനങ്ങളും പുതിയ മാർഗങ്ങളും തുറന്നു കൊടുത്തുകൊണ്ട് മുന്നേറുകയും ചെയ്യുന്നു എന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ലോകത്ത് കാണുന്നുണ്ട്, ഓരോ വീടുകളിലും വിശ്വാസികൾ ആ ഖുർആൻ പാരായണം ചെയ്യുന്നു. അവരുടെ മക്കളെ ആ പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കാൻ അവർ പരിശ്രമിക്കുന്നു. അതുപോലെ ലോകത്തിൻ്റെ എവിടെ ചെന്നാൽ ഏതൊരു മസ്ജിദിലെ നമുക്ക് പരിശുദ്ധ ഖുർആനെ കാണാൻ കഴിയും. ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ഓതപ്പെടുന്നത്, വായിക്കപ്പെടുന്നത് എന്നതാണ്. ആ ഖുർആനിൻ്റെ ആദ്യത്തെ പദം ഇഖ്റ, വായിക്കുക എന്നതാണ്. അപ്പോൾ നിരന്തരം വായിക്കപ്പെടുന്ന ഒരു ഖുർആനെക്കുറിച്ച് പരിശുദ്ധ റമളാനിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അള്ളാഹു ഏതൊക്കെ നിലയിലാണ് ഈ ഖുർആനെ സംരക്ഷിച്ചത് എന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഒരു കഥ നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക ഖലീഫയായിരുന്ന അബ്ബാസി ഖലീഫയായിരുന്ന മഅ്മൂൻ രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഒരു യഹൂദിയായ മനുഷ്യൻ അദ്ദേഹം കാണാനിടയായി. ഈ യഹൂദി വളരെ നല്ല കൈപ്പടയുള്ള, നല്ല കൈയെഴുത്തുള്ള ആളായിരുന്നു. അപ്പോൾ ആ കഴിവിൽ അത്ഭുതം കൂറിക്കൊണ്ട് മഅ്മൂൻ ആ യഹൂദിയോട് ചോദിച്ചു, ഏ മനുഷ്യ, നിനക്ക് മുസ്ലിമായിക്കൂടെ? നിനക്കൊണ്ടൊരു ഉപ ഒരുപാട് ഉപകാരങ്ങൾ നമ്മുടെ സമൂഹത്തിനുണ്ടാകുമായിരുന്നല്ലോ.
അങ്ങനെ അദ്ദേഹം അത് അനുസരിക്കാൻ തയ്യാറായില്ല. പിന്നീട് മഅ്മൂൻ അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിട്ടു, അദ്ദേഹം പോയി. ഒരു ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ മഅ്മൂൻ ഇദ്ദേഹം മുസ്ലിം ആയിരിക്കുന്നതായി കണ്ടു. അപ്പോഴേക്കും മഅ്മൂൻ ഈ യഹൂദിയായ മനുഷ്യനോട് ചോദിച്ചു, ഈ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ രണ്ട് വർഷം മുമ്പ് അധികാരത്തിൻ്റെ എല്ലാ അർത്ഥങ്ങളും നിൻ്റെ മുന്നിൽ വെച്ച് നീട്ടിയിട്ട് നീ മുസ്ലിമാകാൻ ഞാൻ നിന്നോട് പറഞ്ഞിട്ട് നീ മുസ്ലിമായില്ല, ഇപ്പോൾ നീ മുസ്ലിമായി കൊണ്ടുവന്നിരിക്കുന്നു, എന്തു പറ്റി? അപ്പോൾ ആ യഹൂദിയായ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയാണ്, ഞാൻ നല്ല കയ്യെഴുത്ത് നൽകപ്പെട്ട ആളാണല്ലോ നിങ്ങൾക്കറിയാവുന്നതുപോലെ. അപ്പോൾ എൻ്റെ ജോലി, എൻ്റെ തൊഴിൽ ഇതാണ്. ഏ ഞാൻ യഹൂദിയായിരുന്നു. ജൂത മത ജൂതന്മാരുടെ കയ്യിലുള്ള തോറ ഞാൻ എഴുതും, അവർക്ക് കൊണ്ടുപോയി വിൽക്കും. ഇതൊക്കെയാണ് എൻ്റെ ജോലി. അങ്ങനെ ഞാൻ നിരന്തരം കുറേ വർഷങ്ങൾ തോറ കൈ പകർത്തി എഴുതി. ആ പകർത്തി എഴുതുന്ന വേളയിൽ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഇടങ്ങളിലൊക്കെ ഞാൻ ചിലപ്പോൾ കൂടുതൽ തോറയിലില്ലാത്തത് എഴുതി വയ്ക്കും, ചിലയിടങ്ങളിൽ ഉള്ളതൊക്കെ കളഞ്ഞിട്ടായിരിക്കും എഴുതുക. എന്നിട്ട് അവരുടെ കൊണ്ട് കൊടുക്കും. അവർ യാതൊരു ഭാവഭേദവുമില്ലാതെ അതിനെ കൈപ്പറ്റുകയും അതിനെ അവർ വാങ്ങിക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ഞാൻ നസാറാക്കളുടെ ഇഞ്ചിയിൽ സമാനമായ നിലയിൽ എഴുതി കൊടുക്കാറുണ്ടായിരുന്നു. അതെഴുതുമ്പോഴും ചില കുറവുകളും കൂടുതലുകളും ഒക്കെ ഞാൻ വരുത്തുമായിരുന്നു എൻ്റെ ഭാഗത്ത് നിന്ന്. അത് ഞാൻ ക്രിസ്തീയ പുരോഹിതന്മാരുടെ അടുക്കൽ കൊണ്ടുപോയി കൊടുക്കും, അവരും അത് വാങ്ങും, വായിക്കും. അത് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവർക്കിടയിൽ ഞാൻ എഴുതിയ എൻ്റെ കൈയെഴുത്തിനാൽ വിരചിതമായ തൗറാത്തും ഇഞ്ചിയിലുമൊക്കെ ഈ ലോകത്ത് പലയിടങ്ങളിലും ഇങ്ങനെ വിപണനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആനും ഞാൻ ഇതുപോലെ എഴുതാൻ ശ്രമിച്ചു. ഞാൻ എഴുതുന്നതിനിടയിൽ ചിലയിടങ്ങളിൽ എനിക്ക് തോന്നിയത് പ്രകാരം ചില മാറ്റങ്ങൾ ഞാൻ വരുത്തി. അതിനുശേഷം ഞാൻ മുസ്ലിം പണ്ഡിതന്മാരെ, ബാഗ്ദാദിലുള്ള മുസ്ലിം പണ്ഡിതന്മാരെ സമീപിച്ചു. അപ്പോഴേക്കും ആ ഖുർആൻ വായിച്ചിട്ട് ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഖുർആനല്ല എന്ന് വളരെ വ്യക്തമായി അവർ പറയുകയും ഒരാൾ ഒരു കോപ്പി പോലും അതിൽ നിന്ന് വാങ്ങാൻ തയ്യാറാവുകയും ചെയ്തില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് തീർച്ചയായും ഇത് ദൈവികമായ ഒരു സംരക്ഷണം ഇതിന് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് മുസ്ലിമായത് എന്ന് മഅ്മൂൻ ചക്രവർത്തിയോട് ആ യഹൂദിയായ മനുഷ്യൻ പറയുകയുണ്ടായി. അപ്പോൾ ഇതിനെ വിശദീകരിച്ചുകൊണ്ടൊരു പണ്ഡിതൻ പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിലെ നാൽപ്പത്തിനാലാം വചനം, ഇന്ന അൻസൽന തൗറാത്ത ഫീഹാ ഹുദൻ വനൂർ യഹ്കുമ ബിഹാ അന്നബിയ്യൂന അല്ലദീന അസ്ലമു ലില്ലദീന ഹാദു വറബ്ബാനിയ്യൂന വൽ അഹ്ബാറു ബിമസ്തുഹ്ഫിളു മിൻ കിതാബില്ലാഹ്. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ക്രിസ്തീയ യഹൂദ പുരോഹിതന്മാർ അവർക്ക് ബിമസ്തുഹ്ഫിളു മിൻ കിതാബില്ല, അവരുടെ വേദഗ്രന്ഥമായ തൗറാത്തിനെയും ഇഞ്ചീലിനെയുമൊക്കെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അവർക്ക് നൽകപ്പെടുകയുണ്ടായി. ബിമസ്തുഹ്ഫിളു മിൻ കിതാബില്ല. എന്നാൽ വദയ്യഉ, അവർ ആ ഉത്തരവാദിത്തത്തെ പാഴാക്കി. അവരതിൽ സ്വന്തം നിലയ്ക്ക് കടത്തിക്കൂട്ടലുകൾ നടത്തി, അതിനെ മോശമാക്കുകയും അങ്ങനെ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. എന്നാൽ പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് അതിൻ്റെ ഉത്തരവാദിത്തം ഈ സമൂഹത്തിലെ പണ്ഡിതന്മാരുടെ മേലോ നേതാക്കളുടെ മേലോ അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിനെ ഏതെങ്കിലും ഒരു അഗ്രഗണ്യനായ പണ്ഡിതന് തൻ്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്താനുള്ള ഒരു സ്വാതന്ത്ര്യവും പരിശുദ്ധിനില്ല. ഇന്ന നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ ഖുർആനിനെ സംരക്ഷി ഇറക്കിയത്, നാം തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യും അള്ളാഹ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ നോക്കൂ, പരിശുദ്ധ റമളാനിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹു നമ്മളെ അഭിമുഖീകരിച്ച് നമ്മളുടെ മാർഗദർശനത്തിന് വേണ്ടി നൽകിയ ഈ പരിശുദ്ധമായ ഖുർആൻ ഇന്ന് നമ്മുടെ മുന്നിൽ ഓതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹുദ, സന്മാർഗം എന്ന് പറയുമ്പോൾ എന്താണ്? വഴിതെറ്റിയ ഒരാളിനെ താൻ എവിടേക്കാണ് പോകുന്നത് എന്ന വഴി, അത് ആ വഴിയിലൂടെ നടക്കണം. അപ്പോഴാണ് അത് ഹുദ, അത് അനുഭവിക്കാൻ കഴിയുക. ഒരു വഴി ഇതാണ് നേരായ വഴി എന്ന് നമ്മൾ കാണുമ്പോൾ ആ വഴിയിലൂടെ നടക്കാൻ നമുക്ക് കഴിയണം. പലപ്പോഴും വിശ്വാസി സമൂഹത്തിന് സംഭവിച്ചു പോകുന്ന സംഭവിച്ചു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ വഴി ഇതാണ് വഴി ഇതാണ് എന്ന് നമുക്കറിയാൻ കഴിയും. പക്ഷേ അതിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ആദ്യത്തെ അനുവാചകരായ സഹാബാ കിറാം റളിയല്ലാഹു അൻഹുമിൻ്റെ ഈ ഖുർആനോടുള്ള ബന്ധങ്ങൾ എപ്രകാരമായിരുന്നു എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ, ഈ ഖുർആൻ എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. ജീവിതത്തിൽ പാരായണം ചെയ്യേണ്ട ആവശ്യകതയുണ്ട് പരിശുദ്ധ ഖുർആൻ, അതിൻ്റെ അർത്ഥങ്ങളിൽ ചിന്തിക്കേണ്ടതുണ്ട്. അതിലെല്ലാം ഉപരി ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് അതനുസരിച്ച് അമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഖുർആനിൽ അള്ളാഹു നമ്മളോട് പറയുന്ന കൽപ്പനകളെ ശരിയാം വിധം അനുസരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നതാണ്. ഖുർആൻ ഓതുകയും അത് തിലാവത്തൻ പാരായണം ചെയ്തു പോവുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരാണ് വിശ്വാസികളിൽ കൂടുതൽ.
അതിലുപരി ഖുർആന്റെ കൽപ്പനകൾ എന്താണ് എന്നുകൂടി അറിയാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഉലമാക്കൾ, അള്ളാഹുവിൻ്റെ ദീനിനെ ശരിയായ നിലയിൽ പരിചയപ്പെടുത്തുന്ന പണ്ഡിതന്മാർ, അത് നമ്മളോട് ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ന് പറയുമ്പോൾ, പരിശുദ്ധ ഖുർആന്റെ വാചകമാണ് എന്ന് പറയുമ്പോൾ, അത് നമ്മൾ കേൾക്കാനും അതനുസരിക്കാനും വളരെ നല്ല രീതിയിൽ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. മനസ്സ് തുറന്ന് നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അപ്പോൾ ഖുർആൻ ഓതാൻ മാത്രം അറിയുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ അമൽ ചെയ്യാൻ ചെയ്യുക എന്ന് പറയുന്നത് ഈ രീതിയിലാണ്. ഒരു പണ്ഡിതൻ പറയാൻ, അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ മോഷ്ടിക്കരുത്, നിങ്ങൾ പരസ്പരം കൊല ചെയ്യരുത്, നിങ്ങൾ പരസ്പര അഭിമാനം പിച്ചി ചീന്തരുത്, നിങ്ങളുടെ സഹോദരനെ അപമാനിക്കരുത്, അവൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇതൊക്കെ അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിരിക്കുകയാണ് എന്നൊരു ഖുർആൻ അറിയുന്ന ഒരാൾ പറയുമ്പോൾ ഖുർആൻ വായിക്കാൻ മാത്രം അറിയാവുന്ന വിശ്വാസികൾ അത് കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുക. അപ്പോൾ ഖുർആൻ നമ്മുടെ ജീവിതം ആക്കി തീർക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ ആ ഖുർആൻ എന്താണെന്ന് അറിയാൻ ശ്രമിക്കലാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണല്ലോ. പ്രിയമുള്ളവരെ, സഹാബാക്കളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന അത്ഭുതകരമായ ഖുർആനെ അവരറിഞ്ഞ് അവരുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തി എന്നുള്ള സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവം, വർത്തമാനകാലത്ത് ഈ സംഭവം കേൾക്കുമ്പോൾ നമുക്ക് ലോജിക്കലായിട്ട് തോന്നില്ല. അത്രയും വിശ്വാസവും ഈമാനും ഏറ്റവും അക്ഷരാർത്ഥത്തിൽ മുഅ്മിനും മുസ്ലിമും ഒക്കെ ആയിരുന്ന ആ മനുഷ്യന്മാരുടെ കഥകൾ നമ്മൾ അയവിറക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാൻ ശരിയായിട്ടെങ്കിലും പുരോഗതി പ്രാപിക്കണമല്ലോ. ബഹുമാനപ്പെട്ട അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് മദീനയുടെ നടുഭാഗത്ത് ഒരു സമൃദ്ധമായ ഒരു തോട്ടമുണ്ടായിരുന്നു. ബൈറുഹ എന്നായിരുന്നു അതിൻ്റെ പേര്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് വരുമ്പോഴും പോകുമ്പോഴുമൊക്കെ ആ തോട്ടത്തിൽ നിന്ന് കയറുകയും അവിടെ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. സഹാബിയായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യം. അങ്ങനെ ഇരിക്കെയാണ് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് അവതരിക്കുന്നത്. ലാ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അത് നിങ്ങൾ ദാനം ചെയ്യുന്നത് വരെ നിങ്ങൾ വിശ് നിങ്ങൾക്ക് നന്മ കരസ്ഥമാക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ സദഖ കൊണ്ട് നിങ്ങൾ നന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇത് കേൾക്കേണ്ട താമസം അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ വന്നു. റസൂലേ, ഇങ്ങനെ ഒരായത്ത് അവതരിക്കുന്നതായി ഞാൻ കണ്ടു, അവതരിച്ചതായി ഞാൻ കണ്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ ബൈറുഹ തോട്ടമാണ്. അത് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്തിരിക്കുന്നു. എങ്ങനെ കഴിയും? സുബ്ഹാനല്ലാഹ്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊടുക്കാനാണ് നമ്മളോട് പറയുന്നത്. നമ്മളുടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ യാത്രക്കിടയിൽ ചെറിയ പാവങ്ങളെ കണ്ടുമുട്ടുമ്പോൾ, നമ്മളുടെ മുന്നിൽ കൈനീട്ടിക്കൊണ്ട് വരുമ്പോൾ, അപ്പോൾ അവരോടൊക്കെ ഏത് നിലയിലാണ് നമ്മൾ പെരുമാറുന്നത്? പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ ഏതൊക്കെ ഏത് നിലയിലാണ് പരിശുദ്ധ ഖുർആനിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുന്നത്? അള്ളാഹു നല്ല നിലയിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു സംഭവം നോക്കാം. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു അൻസാരിയായ സഹാബിയാണ്. നല്ല ഒച്ചയുള്ള നല്ല ശബ്ദമുള്ള സഹാബിയാണ്. ഖത്തീബുൽ അൻസാർ, അൻസാരികളുടെ പ്രഭാഷകൻ എന്നൊക്കെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരായത്ത് അവതരിക്കുകയാണ്, സൂറത്തുൽ ഹുജറാത്ത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തേക്കാൾ നിങ്ങളുടെ ശബ്ദമുയർത്തരുത്. നിങ്ങൾ ശബ്ദമുയർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ അമലുകൾ പല പാഴായി പോകും. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ശൂന്യമായി പോകും എന്ന ആയത്ത് അവതരിക്കുകയുണ്ടായി. ഈ ആയത്ത് അവതരിച്ചു കുറച്ച് ദിവസത്തേക്ക് ഈ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിൽ കാണുന്നേയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അന്വേഷിച്ചു, എവിടെ നിന്റെ അയൽവാസിയാണല്ലോ സാബിത്ത്, എന്ത് പറ്റി? അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രത്യേകിച്ചൊന്നും അറിയില്ല. അങ്ങനെ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അയൽവാസിയായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം വളരെ വിഷമത്തിലാണ്. എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ നരകവാസിയായിപ്പോയി എന്ന് വിഷമത്തോടെ അദ്ദേഹം പറയും. എന്താ കാരണം? നബിതങ്ങൾക്ക് ആയത്ത് അവതരിച്ചിരിക്കുന്നു, നബിയേക്കാൾ ഉച്ചത്തിൽ ശബ്ദമുയർത്തി കഴിഞ്ഞാൽ നാ അമലുകളൊക്കെ പോയി പോകും, അങ്ങനെയെങ്കിൽ ഞാൻ നരകത്തിൽ പ്രവേശിക്കും. ഈ വിവരം സഅദ് റളിയല്ലാഹു അൻഹു നബിതങ്ങളെ അറിയിക്കുകയാണ്. നബിതങ്ങളുടനെ പറയുന്നു, ഇല്ല, സാബിത്ത് സ്വർഗവിശ്വ സ്വർഗത്തിൽ സ്വർഗവാസിയാണ്, സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. പിന്നെ ഏതൊരു ഗൗരവത്തിലായിരുന്നു അള്ളാഹുവിൻ്റെ വാക്കുകൾ അവർ കണ്ടത്. അവരുടെ ജീവിതത്തിലേക്ക് ഈ ഖുർആൻ എപ്രകാരമാണ് ഇടപെട്ടത്. എത്രയോ സംഭവങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കാന വഖാഫൻ ഇൻദൽ ഖുർആൻ എന്ന് പറയപ്പെടാറുണ്ട്. ഖുർആൻ ആയത്ത് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ നിൽക്കുമായിരുന്നു. അതിൽ ഒരു വിധത്തിലുള്ള ഖുർആൻ അള്ളാഹുവിൻ്റെ കൽപ്പനയെ ഒരു തരത്തിലും ലംഘിക്കുന്ന ഒരു ഇടപാടും ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടാകുമായിരുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ എത്രയോ ഇരുപതോളം ആയത്തുകളുടെ അവതരണത്തിന് തന്നെ പച്ച കാരണക്കാരനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദ്യനിരോധനത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളിലും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രാർത്ഥനകൾക്ക് വലിയ പങ്കുണ്ടായിരുന്നുവെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവർ, അതുകൊണ്ട് നമുക്ക് ഈ ഖുർആനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെങ്കിൽ അത് അറിയുക, ഖുർആൻ അറിയുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയെ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്, അതിന് പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട ഉലമാക്കൾ നടത്തുന്ന ക്ലാസ്സുകൾ വ്യാപകമായി ഇന്ന് ലഭ്യമാണ്. നമ്മുടെ മുന്നിൽ ഖുർആൻ്റെ തർജിമകൾ, തഫ്സീറുകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കളുമായി പങ്കുവെച്ച് അവരുമായി ചർച്ച ചെയ്ത് ആ അതിൻ്റെ അറിവുകൾ കരസ്ഥമാക്കാൻ നമുക്ക് കഴിയണം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നമ്മൾ കേട്ടു തുടങ്ങിയ ആയത്താണ്, നമുക്ക് അമൽ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ആയത്തിൻ്റെ അർത്ഥം നമുക്കറിയാം. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് മുൻഗാമികൾക്ക് നിർബന്ധമായതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമായിരിക്കുകയാണ് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ആയത്ത് കേൾക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ജീവിതത്തിൽ അത് പിടിക്കുക നമ്മൾ. ഫമൻ ഷഹിദ മിൻകും ശഹറ ഫൽയസുംഹു, റമദാനിൽ ആരെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അവൻ നോമ്പെടുത്ത് കൊള്ളട്ടെ. ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ആ കൽപ്പന നമ്മൾ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര സന്തോഷകരമാണ്. ഇതുപോലെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അള്ളാഹു നമ്മളോട് എന്താ കൽപ്പിക്കുന്നത് അല്ലേ? ഖുർആനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്മരണീയനായ സഹാബിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആനെ കുറിച്ച് പറയുന്നത് അത്രമേൽ അത് ഖുർആനിൽ അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഖുർആനിൽ ഒരു ആയത്ത് പോലും അത് എവിടെയാണ്, ആരുടെ വിഷയത്തിലാണ് അവതരിച്ചത് എന്ന് എനിക്കറിയാതെ ഇല്ല. അത്രയും സമഗ്രമായ ജ്ഞാനമുള്ള ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് എപ്പോഴും തൻ്റെ സഹാബാക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു വട്ടം കൂട്ടുകാരുമായി ഖുർആൻ പഠനം നടത്തിക്കൊണ്ടിരിക്കെ ഒരു അറാബിയായ മനുഷ്യൻ അതുവഴി കടന്നുപോയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇവരെന്താ ചെയ്യുന്നത്, ഇവരെന്താ ഒരുമിച്ച് കൂടി എന്താ ചെയ്യുന്നത് എന്ന് ഈ ആറാബി ചോദിച്ചു. ഇത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കേട്ടു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തര സ്വത്ത് പരസ്പരം വീതിച്ചെടുക്കുകയാണ് എന്ന് പറയാണ്. ആ പറച്ചിലിൽ വളരെ വലിയ ഗൗരവമുണ്ട്. പ്രിയമുള്ളവരെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ വിട്ടുപോയി. നമുക്ക് ഇന്ന് നുബുവത്തിന്റെ അവശേഷിപ്പായി ഉള്ളത് ഈ പരിശുദ്ധ ഖുർആനാണ്. നോക്കൂ, ദൈവിക മതം, ഇലാഹിയായ വേദഗ്രന്ഥം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനം നടിക്കുമ്പോഴും നമ്മളുടെയൊക്കെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്, അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പരിശുദ്ധ ഖുർആനാണല്ലോ. ഖുർആന്റെ അഭാവത്തിൽ മുസ്ലിമീങ്ങൾക്കോ ഇസ്ലാമിനോ യാതൊരുവിധ നിലനിൽപ്പുമില്ല. അതുകൊണ്ട് ഈ ഖുർആനെ നമ്മൾ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്രകാരം ഇസ്ലാം ഇവിടെ നിലനിൽക്കും. പരിശുദ്ധ ഖുർആനെ ജീവിതമാക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ചില കാര്യങ്ങൾ കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, ഖുർആനിന് ജീവിതത്തോടുള്ള സമീപനം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, നമ്മളൊക്കെ പലതരത്തിൽ ജീവിതം നയിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ജീവിതത്തിനെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കുന്നത്? ഹയാത്ത്, നമ്മളുടെ ഈ ഭൗതിക ജീവിതം, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അറുപതോ എഴുപതോ വർഷം മാത്രം നീണ്ടു നിൽക്കുന്ന ഈ ജീവിതത്തെ എങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്? അതിന് ഖുർആൻ എന്ത് മാർഗദർശനമാണ് നമ്മൾ നൽകേണ്ടത്? പ്രത്യേകിച്ച് നമ്മളുടെ ആരാധനാ സംബന്ധമായ കാര്യങ്ങളിൽ നമ്മൾ ഖുർആനെ കണക്ട് ചെയ്യുന്നുണ്ട്. ആചാരങ്ങൾ നിലനിൽക്കാൻ നമ്മൾ പലപ്പോഴും ഖുർആനെ ആശ്രയിക്കാറുണ്ട്. അതിലുപരി നമ്മളുടെ ജീവിതത്തിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ്? നമ്മൾ വീട് വയ്ക്കാൻ ജീവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ വലിയ വലിയ സർട്ടിഫിക്കറ്റുകൾ ജീവിതത്തിൽ കരസ്ഥമാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പോൾ തൻ്റെ ബാങ്ക് ബാലൻസ് കോടിയിൽ നിന്നും പത്ത് കോടിയിലേക്കും പത്ത് കോടിയിൽ നിന്നും നൂറ് കോടിയിലേക്കും ഇങ്ങനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജീവിത ലക്ഷ്യങ്ങളെ പലപ്പോഴും ഖുർആൻ നിരന്തരം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഖുർആനിക ജീവിതമാക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും പുനർനിർണയിക്കേണ്ടതുണ്ട് എന്നാണ്. അതായത് നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ തൃപ്തിയായിരിക്കണം. നമ്മൾ ഉപജീവന മാർഗത്തിനായി ഏതൊരു വഴിയാണോ, മഈശത്തിൻ്റെ വഴിയാണോ നമ്മൾ കൊണ്ടു നടക്കുന്നത്, അവിടെ അള്ളാഹുവിൻ്റെ തൃപ്തി നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൽ ഏകദേശം അറുപത്തി ഒന്നോളം ഇടങ്ങളിൽ അറുപത്തി ഒന്നോളം ഇടങ്ങളിൽ അള്ളാഹു ഹയാത്തു ദുന്യ, ഭൗതിക ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്. ദുനിയ ഇന്നമൽ ഹയാത്തു ദുനിയ ഇല്ലാ ഇല്ലാ ലഅബും വലഹും വസീനത്തുൻ, അതുപോലെ വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഭൗതിക ജീവിതം എന്ന് പറയുന്നത് കളിയാണ്, തമാശയാണ്. അതുകൊണ്ട് ഭൗതിക ജീവിതം എന്ന് പറയുന്നത് മതാഉൽ ഗുറൂറാണ്, മതാഉൽ ഗുറൂറാണ്, വഞ്ചനയുടെ ചരക്കാണ്. ഇതൊക്കെ സത്യത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഗതി കൂടെയാണല്ലോ ദുനിയാവിലെ ജീവിതത്തിൻ്റെ നിസ്സാരത. എത്രയോ മനുഷ്യന്മാർ ജീവിതം മുഴുവൻ കഷ്ടപ്പെടുന്നു, അവസാനം അല്ലെ ഒരു വീട് വയ്ക്കാൻ കഷ്ടപ്പെടുന്നു, വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോകുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ നിരന്തരം പുനർനിർണയിക്കേണ്ട ആവശ്യകത കൂടെ ഉണ്ട്. അത് ജീവിതം ഖുർആനകമാക്കണമെന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. അപ്പോൾ ഖുർആൻ ഈ ഭൗതിക ജീവിതത്തിനെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ഹയാത്തു ഹയാത്തു ദുന്യ എന്നാണ്. ഹയാത്തു ദുന്യ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദുനിയ എന്ന പദത്തിന് ഭൗതിക ലോകം എന്നൊരർത്ഥമുള്ളതുപോലെ താഴ്ന്നത് എന്നൊരർത്ഥം കൂടെയുണ്ട്. താഴ്ന്നത് എന്ന്, താഴ്ന്നതെന്ന് വെച്ചാൽ ഹയാത്ത് ദുനിയ, ലോ ജീവിതം, ലോ ക്ലാസ് ജീവിതം. അപ്പോൾ ദുനിയാവിൻ്റെ ജീവിതത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് തന്നെ ലോ ക്ലാസ് ജീവിതമെന്നാണ്. അപ്പോൾ ഈ ലോകത്ത് ഈ ഭൗതിക ജീവിതത്തെ എത്ര തന്നെ ഉന്നതിയിലെത്തിയാലും അവിടെ അതെന്ത് ലോ ക്ലാസ് ജീവിതം തന്നെയാണ്. അതിന് പലപ്പോഴും നമ്മളെ അനുഭവിച്ച് നോക്കി എത്രയോ സമ്പന്നന്മാരായ ആളുകളുണ്ടാവും. അപ്പോൾ അവർ തന്നെ പലപ്പോഴും എന്തൊരു ജീവിതമാണിത് എന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ജീവിതങ്ങളെല്ലാം തന്നെ ലോ ക്ലാസ് ജീവിതങ്ങളാണ്. അതേസമയം നമ്മൾ ലക്ഷ്യോന്മുഖമായൊരു ജീവിതം കാഴ്ചവെച്ചാൽ, നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹുവും ആഖിറവുമാണ് ലക്ഷ്യമെങ്കിൽ, അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് ലക്ഷ്യമെങ്കിൽ, നമ്മൾ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വ നിർവഹണത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുമ്പോഴും നമ്മൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ ലോക ജീവിതം പോലും ഹയാത്തൻ തയ്യിബയായി, പരിശുദ്ധമായ ജീവിതമായി മാറുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹിയ്യന്നഹു ഹയാത്തൻ തയ്യിബ. നോക്കൂ, ഹയാത്തൻ തയ്യിബ എന്ന് അള്ളാഹു കുറച്ച് സ്ഥലത്തേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഇങ്ങനെ ഒരു നിബന്ധന അള്ളാഹു എടുത്തിരിക്കുക, ഹയാത്തൻ ദുന്യവിയ എന്നല്ല, അല്ലേ? ആര് സൽക്കർമ്മങ്ങൾ ചെയ്തു, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, ആര് സൽക്കർമ്മങ്ങൾ ചെയ്തുവോ അവന് ഞാൻ ഈ ലോകത്ത് ഫലനുഹിയ്യന്നഹു, ഞാൻ അവനെ ഹയാത്തൻ ത്വയ്യിബ, ശുദ്ധമായ പരിശുദ്ധമായ ജീവിതം അവന് കൊടുക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതം ഹയാത്തൻ ത്വയ്യിബയാകണോ ഹയാത്തൻ ദുന്യയാകണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിന് അനുഗുണമായി, ഖുർആനിന് അനുസൃതമായി നമ്മളുടെ ജീവിതം നമ്മൾ നയിക്കുമ്പോൾ അവിടെ നമ്മളുടെ മുന്നിൽ ഈ രണ്ട് വാക്കുകളും പരസ്പരം വരേണ്ടതുണ്ട്. ഒന്ന് ഹയാത്തൻ ത്വയ്യിബയാണ്, മറ്റൊന്ന് ഹയാത്തൻ ദുന്യയാണ്. അതുകൊണ്ട് നമ്മളുടെ ലക്ഷ്യങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ തീർച്ചയായും ഈ ഭൗതിക ജീവിതം പോലും അള്ളാഹു ദുനിയ എന്ന അറുപതിടത്ത് വിശേഷിപ്പിച്ച ഈ ദുനിയാവ്, ഈ ദുനിയാവിലെ ലോക ജീവിതം പോലും ത്വയ്യിബ, ഹയാത്തുൻ ത്വയ്യിബയായിട്ട് പരിശുദ്ധമായ ജീവിതമായി മാറാൻ കഴിയും. കാരണം നമ്മൾ വിശ്വാസികളായി കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധിയിലും അള്ളാഹു നമ്മളെ സംരക്ഷിക്കാനുണ്ടെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ അള്ളാഹുൽ അചഞ്ചലമായി ആ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ അള്ളാഹുലേക്ക് തിരിയാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേകമായ ഒരു കുളിര് ആ മനസ്സിൽ നിന്ന് അനുഭവിക്കാൻ കഴിയും. അതേസമയം നമ്മുടെ ജീവിതം ഭൗതിക കേന്ദ്രീകൃതമാണെങ്കിൽ ആ സമ്പത്തും സന്താനങ്ങളും അതുപോലെ എസ്റ്റേറ്റുകളുമാണ് നമ്മളുടെ കാര്യങ്ങൾ നടത്തുന്നത് എന്ന് നമ്മൾ ചിന്തിച്ച് അതിനു പുറകെയാണ് നമ്മൾ ഓടുന്നതെങ്കിൽ നമ്മളുടെ ജീവിതവും ഹയാത്തും ദുന്യയായിരിക്കും, ആ ലോ ക്ലാസ് താഴ്ന്ന ജീവിതമായിരിക്കും. സമ്പത്ത് കുമിഞ്ഞു കൂടുമ്പോഴും ആ എസ്റ്റേറ്റുകളുടെ വരുമാനം ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ഈ ജീവിതം എന്താ ഇങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്ന അവസ്ഥ വരുന്നത് പോലും ഇതൊക്കെ കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയമുള്ള വിശ്വാസികളെ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി വബിദാലിക ഫല്യഫ്റഹു. ആ ഈ പരിശുദ്ധമായ ഖുർആൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷത്തിന് വക നൽകുന്ന അള്ളാഹുവിൻ്റെ ഒരു സമ്മാനമാണ് എന്നുകൂടെ തിരിച്ചറിയുക. പരിശുദ്ധ റമദാനിൽ നോമ്പുകാരായിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ കലാമിനെ കൂടുതൽ തിലാവത്ത് നടത്തണം. ഹൈഫ്ള് ചെയ്ത ആളുകളുണ്ടെങ്കിൽ അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കണം, മുറാജഅ ചെയ്യണം. അല്പമെങ്കിലും അർത്ഥമൊക്കെ അറിയാൻ സൗഭാഗ്യം കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഖുർആനിൽ, ഈ ഈ പരിശുദ്ധ റമദാനിൽ ഖുർആനിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിൽ സമയം ചെലവഴിക്കണം നിർബന്ധമായും. അപ്പോഴാണ് ഖുർആൻ നമ്മുടെ നമ്മളെ യഥാർത്ഥമായി അതിനെ അനുഭവിക്കാനും രുചിക്കാനും കഴിയുക. പ്രിയമുള്ളവരെ, ലോജിക്കൽ തിങ്കിങ്ങിൻ്റെ ലോകത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേവല പാരായണങ്ങൾ അതി മാരകമായി പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് തീർച്ചയായും കേവല പാരായണങ്ങൾക്കും വലിയ പുണ്യമുള്ളൊരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് നമ്മൾ നിരന്തരം ഓതണമെന്നുള്ള പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് ഇറങ്ങാൻ, നമ്മളുടെ ജീവിതത്തിൽ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ശരിയായ നിലയിൽ ആ ഖുർആൻ പാരായണം ചെയ്യാനും അതിനോടുള്ള ഹക്കുകൾ വീട്ടാനും, അങ്ങനെ നാളെ പരലോകത്ത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വെച്ച് ഖുർആന് വേണ്ടി സമയം ചെലവഴിച്ചത് കാരണത്താൽ നാളെ പരലോകത്ത് ഈ ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിർത്തുന്ന ഒരവസ്ഥ അള്ളാഹു സംജാതമാക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.